ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെറുവണ്ടിയിലാട്ടോ വന്നത്, ചെറിയ വണ്ടിയിലാണ് വന്നത്. അശോക് ലേലാൻഡിൻ്റെ ചെറുത് ദോസ്തോ അങ്ങനെ എന്താ പറയുക ഇതിന് വണ്ടിയുടെ പേര്. അപ്പോൾ ഇനിയും ഇതിൽ ലോഡ് വരാണ്ട് നമുക്കൊരു 70 ബോർഡോളം, 75 അങ്ങനെ എന്താ വരുന്നുണ്ട്, 75 50 ബോർഡോളം വരും. 2-3 ട്രിപ്പായിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക്. നമ്മളിതിൻ്റെ ഒരു 20 റൂമുണ്ടായിരുന്നു, അതിൻ്റെ വർക്ക് കഴിഞ്ഞ് റെസ്റ്റോറൻറ്റ് വർക്ക്, അങ്ങനെ ACPയുടെ വർക്ക്, ACP ഒക്കെ നമ്മൾ ചെയ്താട്ടോ. കണ്ടോ ഈ വുഡൻ്റെ ഈ വുഡ് ACP അവിടെ അങ്ങനെ കയറി ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അഞ്ച് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഞാൻ അമ്പലം കാണിച്ചു കേട്ടോ, പന്നിയൂർ അമ്പലമാണ്, പന്നിയൂർ അമ്പലം. ഇവിടെ നിന്ന് കിട്ടില്ല, ഇവിടെ നിന്ന് സൂം ചെയ്ത് തരാം. എന്താ പന്നിയൂർ കിട്ടാനില്ല. ഇതാണ് പന്നിയൂർ അമ്പലം വരുന്നത്. കണ്ടോ, ഇതിനോട് ചാരിയിട്ട് വരുന്ന അമ്പലം റൂം ആൻഡ് റെസ്റ്റോറൻറ്റ്. ഇനി നമുക്കൊരു ലോഡ് കൂടി, ആരാ വിളിക്കണേ? പിന്നെ നമുക്കൊരു ലോഡ് കൂടി വരാണ്ട്. ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെ നിറക്കുന്നുണ്ട്. ഇത് നമ്മളെ മാമനാട്ടോ. മാമ ഒന്ന് നോക്ക് മാമ, പഴയ കമ്പനിയൊന്നും ഇല്ലല്ലോ,
കമ്പനിയൊക്കെ പോയി വയസ്സായില്ലേ?
നമുക്ക് വയസ്സായിരുന്നോ? എന്ത് വർത്താനം പറയണ നിങ്ങൾ?
വയസ്സായില്ലടോ, എന്റെ പോലെ ചെറുപ്പക്കാരനെ ഞാൻ.